വിശുദ്ധരോടൊപ്പം May മുപ്പത് ഫെർഡിനന്റ് തൃതീയൻ രാജാവ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ജൂൺ ആറാം തീയതി ഫെർഡിനന്റ് ഫർസിയ ബുർഗാസ് വില്ലാഡോലിസ് എന്ന പ്രദേശങ്ങളുടെ രാജാവായി. സ്നേഹപൂർവ്വം പ്രവർത്തിച്ച രാജ്യം സമാധാനത്തിൽ മുന്നോട്ട് നീങ്ങി. സമുന്നത രാജപദവിയിലും സമസ്ത കാര്യങ്ങളിലും അദ്ദേഹം അമ്മയെ അനുസരിച്ചിരുന്നു. അദ്ദേഹം വിവാഹം കഴിക്കുകയും സൗഭാഗ്യകരമായ ഈ വിവാഹത്തിൽ പത്ത് മക്കൾ ഉണ്ടാവുകയും ചെയ്തു. ഫെർഡിനന്റ് തന്നോട് ചെയ്തിരുന്ന അപരാധങ്ങൾ വേഗം ക്ഷമിച്ചിരുന്നു. സകല സമരങ്ങളിലും അദ്ദേഹത്തിൻ്റെ അപേക്ഷ ഇപ്രകാരമായിരുന്നു: ഹൃദയങ്ങൾ പരിശോധിക്കുന്ന കർത്താവേ, എൻ്റെ മഹത്വമല്ല അങ്ങയുടെ മഹത്വമാണ് ഞാൻ അന്വേഷിക്കുന്നത്. അങ്ങേക്ക് അറിയാമല്ലോ, ക്ഷണിക രാജ്യങ്ങളല്ല, അങ്ങയുടെ പരിശുദ്ധ മതത്തിൻ്റെയും അതിലുള്ള വിശ്വാസത്തിൻ്റെയും വളർച്ച മാത്രം ഞാൻ തേടുന്നു. കണ്ണുനീരോടെ ഉറക്കെ കുമ്പസാരിച്ച് വിശ്വാസപ്രകടനം ചെയ്ത് മക്കളെ വിളിച്ച് ഉപദേശിച്ചു. ഒരു തിരി കത്തിച്ചു പിടിച്ച് ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ചു. ദൈവമാതാവിൻ്റെ ലുത്തിനിയായും ദൈവമേ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു എന്നുള്ള സ്തോത്രഗീതവും പാടുവാൻ പറഞ്ഞു. തത്സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മുപ്പതാം തീയതി ഫെർഡിനന്റ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.